ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ പേര് മിക്കി Pets എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴേക്ക് റോഡിലാണ് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് നല്ല ഡോഗ്സിന്റെ കളക്ഷൻ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റിയിൽപ്പെട്ട ഡോഗ്സും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലെ ഡോഗുകളെ വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിന്റെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ വന്ന Dog എന്ന് പറഞ്ഞാൽ ടോയ് ബ്രീഡുകളെ അന്വേഷിച്ച് നടക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെന്ന് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി പൊമേറിയൻ Puppies നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. പൊമേറിയന്റെ സ്പിറ്റ്സ് Puppies ആണ്. ഏകദേശം അമ്പത് ദിവസത്തോളം പ്രായമായ നല്ല അടിപൊളി Puppies ആണ്. ഏകദേശം ഏഴെട്ട് പപ്പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്, മെയിലും ഫീമെയിലും ആയിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള Puppies ആണ്. ഇവിടെ അതിന്റെ ഫേസും അതിന്റെ ഹെയർ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രക്ഷയില്ല. നല്ല നല്ല കണ്ടീഷൻ ഡോഗാണ്. ഏകദേശം എട്ട് പീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. നല്ല അടിപൊളി Puppies. വളർന്നു വരുമ്പോൾ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും പപ്പിക്ക്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ ഈ ഫാം സെറ്റപ്പ്, അതുപോലെ തന്നെ വീട്ടിൽ നല്ല ഗാർഡിങ് പർപ്പസിനായിട്ടൊക്കെ നല്ല ഡോഗിനെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് നല്ല ചിപ്പിപ്പാറ അതുപോലെ തന്നെ രാജപാളയം Puppies നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി സൈസ് Puppies ആണ്. ഇവരുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇവർ നല്ല ഹൈറ്റ് വെക്കുന്ന ബ്രീഡാണ്. അതുപോലെ തന്നെ കോമ്പാക്ട് സൈസ് ആയിരിക്കും എപ്പോഴും. ഏത് മതിലുകളാണെങ്കിലും എല്ലാം ഇവർ നല്ല അടിപൊളിയായിട്ട് ചാടി കയറി അങ്ങനെ ഒരു ബ്രീഡാണ് നമ്മുടെ ചിപ്പിപ്പാറ രാജപാള എന്ന് പറഞ്ഞാൽ. നമ്മുടെ നോർമൽ മറ്റേ ഡോഗുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇമ്മ്യൂണിറ്റി പവറും പ്രതിരോധ ശേഷിയൊക്കെ കൂടുതലുള്ള ബ്രീഡ് കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ ബ്രീഡ്സ്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് മെയിനായിട്ടും വലിയ ഹൈ ക്വാളിറ്റി ഫുഡുകളോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് കൊടുക്കണമെന്നൊന്നുമില്ല. നോർമലി ഇവർ മെയിനായിട്ടും ഈ ഇന്ത്യൻ ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലായിട്ടും തൈര്, ചോറ് ഇതൊക്കെയാണ് ഇവർക്ക് കൂടുതലായിട്ടും ഇഷ്ടം. അപ്പം മെയിൻ്റെനൻസ് ലോ മെയിൻ്റെനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് നമ്മുടെ ഇന്ത്യൻ ബ്രീഡായിട്ടുള്ള ചിപ്പിപ്പാറ അതുപോലെ രാജപാളയൊക്കെ. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് എണ്ണായിരം രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ഡോഗാണ്. നല്ല ഹെവി സൈസും അതുപോലെ തന്നെ ഇപ്പോഴേ ആൾക്കാർ നല്ല രീതിക്ക് കുറേ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് എണ്ണായിരം രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പിയാണ്. ജർമ്മൻ ഷിപ്പേഡിനെ ഇഷ്ടമില്ലാത്തതായിട്ട് ആരും കാണത്തില്ല. നല്ല കിഡിലും ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേഡിന്റെ ഒരു ഫീമെയിൽ പപ്പി നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല ഹെവി സൈസാണ്. അമ്പത് ദിവസമാണ് പ്രായം വരുന്നത്. പപ്പിയുടെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് കയ്യിലിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഹെവി സൈസ് ഒരു ഫീമെയിൽ പപ്പിയാണ്. നല്ല അതാ പറയാ എന്താ പറയുന്നത് വെച്ചാൽ വലിയ ഹെയർ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുഷ്കോട്ടാണ്. വലിയ ഓവർ കോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് മെയിൻ്റെനൻസ് എളുപ്പമായിരിക്കും. പിന്നെ നോർമലി നമ്മൾ എല്ലാ ദിവസവും ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട്. നല്ല അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പിയാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് എണ്ണായിരം തന്നെയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ ജർമ്മനി നോക്കിയിരുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പം ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് എണ്ണായിരം രൂപ.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബ്രീഡാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ Dog സ്പോട്ടിനകത്തൊക്കെ തിളങ്ങി നിൽക്കുന്ന, ഡോഗ്സിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബ്രീഡാണ് നമ്മുടെ ബെൽജിയം മാലിനോയ്സ്. ബെൽജിയം മാലിനോയ്സിന്റെ ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള സർട്ടിഫൈഡ് പപ്പി നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത് രണ്ട് മാസം പ്രായമായതാണ്. വാക്സിനേറ്റഡ് ആയിട്ടുള്ള കിഡിലൻ ഡോഗാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ട്രെയിനിങ് ഒക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാരെ വെല്ലാനായിട്ട് വേറെ ബ്രീഡോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പപ്പിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്നേഹമാണ് ഇവന്മാർക്ക്. നല്ല അടിപൊളി നല്ല സൈസുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. ബ്രീഡിംഗ് പർപ്പസിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളർന്നു കഴിയുമ്പോൾ ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളുണ്ട്. സർട്ടിഫൈഡ് പപ്പിയാണ്. ഇതിന് വരുന്ന പ്രൈസ് വിത്ത് കെ സി ഇരുപതിനായിരം രൂപയാണ് വരുന്ന വില. മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്കിനൊക്കെ ഇപ്പൊ ഒരു നാല്പതിനായിരം രൂപ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് ഇരുപതിനായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്ന ബ്രീഡാണ് കേട്ടോ നമ്മുടെ മിനിയേച്ചർ പിഞ്ചർ എന്ന് പറഞ്ഞ്. അത്യാവശ്യം വേൾഡിൽ തന്നെ സ്മോളസ്റ്റ് Dog ആയിട്ടുള്ള മിനിയേച്ചർ പിഞ്ചറിന്റെ ബ്ലാക്ക് ആൻഡ് ആൻഡ് കളറിൽപ്പെട്ട ഡോഗാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ രണ്ട് മെയിലും ഒരു ഫീമെയിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഫീമെയിൽ ഇപ്പൊ കൺസീവ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് അതിനെ എടുത്ത് കാണിക്കാത്തത്. ഇത് മെയിലാണ്. അതുപോലെ തന്നെ ഇത് രണ്ട് മെയിലാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഇവന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവന്മാർ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. കുറഞ്ഞ എന്താ പറയുന്നത്, ഇപ്പൊ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. ഇപ്പൊ ഗാർഡിങ് പർപ്പസിനായിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പെറ്റ് Dog കൂടിയാണ് ഇവര്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് പറഞ്ഞാൽ സിംഗിൾ പീസ് ഏഴായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് ഏഴായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്നത് പറഞ്ഞാൽ ലാബ്രഡോറിന്റെ ബ്ലാക്ക് കളർ Puppies ആണ് കേട്ടോ. ഇപ്പൊ പൊതുവെ ഭയങ്കര റെയർ ആയിട്ടാണ് ബ്ലാക്ക് കളർ കിട്ടാനുള്ളത്. ബ്ലാക്ക് നല്ല ഹെവി സൈസ് നല്ല Puppies നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായപ്പോൾ തന്നെ പപ്പിയുടെ ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ നോക്കി നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല കിടിലം ക്വാളിറ്റി പപ്പിയാണ്. അപ്പം ഇത് ഒരു മെയിലും ഫീമെയിലും നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. പെയറായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് എണ്ണായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് എണ്ണായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ലാബ്രഡോറിന്റെ ഓഫ് വൈറ്റ് കളർ Puppies ആണ് കേട്ടോ. ഇതിന്റെ പ്രായം വരുന്നത് നാൽപ്പത് ദിവസമാണ്. മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്ത് വരുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ off white colour lab puppies തന്നെയാണ് കേട്ടോ. നല്ല പഞ്ച് ഫേസ് ആയിട്ടുള്ള നല്ല ആപ്പിൾ ഹെഡും കാര്യങ്ങളായിട്ടുള്ള ആറ് Puppies നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം പേരൻസിന് സർട്ടിഫൈഡ് ആണ്. നമ്മൾ Puppies ഇന് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് അല്ല, കിടിലം ക്വാളിറ്റി പപ്പിയാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഡോഗ്സിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. Dogs മാത്രമല്ല, അതിന്റെ ആക്സസറീസും ഫുഡും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പർ ബാക്കി ഡീറ്റെയിൽ എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.